ഞാൻ നമ്മള് എനിക്ക് നിന്റെ അടുത്ത് മിണ്ടണമെന്നും അല്ലെങ്കിൽ ഒരു പണക്കം പറഞ്ഞ് അവസാനിപ്പിക്കണമെന്നും എനിക്ക് അതുകൊണ്ടാണ് ഞാൻ നിന്റെ കൂടെ ടീമിൽ വീണ്ടും വരാൻ ആഗ്രഹിച്ചത്

നിന്റെ വായിൽ പഴം തിരി എനിക്ക് നിന്നെ അകത്ത് ഒരു ആഗ്രഹം എനിക്കില്ല പഴക്കൾ ഉണ്ടായിട്ട് കാണാം ഉണ്ടായിട്ടുണ്ട് അതൊക്കെ കഴിഞ്ഞു എനിക്കൊന്നുമില്ല നിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണ് ഇത് പറഞ്ഞിരുന്നത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഐ നോ ഇങ്ങനെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ അടുത്ത് പോവില്ലായിരുന്നു ക്ഷമിക്കണം സാർ ഇനി മേലാൻ ഞാൻ അങ്ങനെയൊന്നും പറയില്ല